പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചെയ്ത ഒരു വർക്കിൻ്റെ വീഡിയോയാണിത്. ഒരു വീടിൻ്റെ ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. ഇത് സിറ്റ് ഔട്ടിലുള്ള ജനലിൻ്റെ കതകാണ്, ജനൽപ്പാളിയെന്ന് പറയും. ഇത് കിച്ചൻ്റെ ജനൽപ്പാളിയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഡോറ് തുറന്ന് അകത്ത് കയറി വരുമ്പോൾ ആദ്യം കാണുന്നതാണ് കിച്ചൻ്റെ ഡോറാണിത്. ഗ്ലാസ് ഇട്ട് പടം വരച്ചിരിക്കുന്നത്. ഇത് ബെഡ്റൂമിൻ്റെ ഡോറാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ മേടിക്കാൻ കിട്ടുന്ന ഫെറോ ഡോർ എന്ന് പറഞ്ഞ സാധനമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇത് വീടിൻ്റെ വഴി സൈഡ് ഭാഗമായിട്ട് വരുന്ന ഭാഗത്ത് കാണുന്ന ജനൽപ്പാളിയാണ്. ഇത് വേറെ ഒരു മോഡലിലാണ് പണിതിരിക്കുന്നത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ വണക്കം.